സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിൽ കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന meeshapulimala. പ്രകൃതി തീർക്കുന്ന അപൂർവ ഭംഗി കാണാൻ K S R T സിയുടെ ആനവണ്ടിയിൽ ഒരു യാത്ര പോകാം. ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് K S R T C ഇങ്ങനെയൊരു യാത്ര ആരംഭിച്ചിരിക്കുന്നത്. വെഞ്ഞാറമൂട് നിന്നും സർവീസ് ആരംഭിക്കും.
K S R T സിയുടെ budget tourism എന്ന സംരംഭം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടാകുമ്പം നമ്മൾ അറുന്നൂറ് ട്രിപ്പ് തേക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. അതേപോലെ ഇപ്പോൾ തന്നെ അഞ്ഞൂറ്റി അറുപത്തേഴ് ട്രിപ്പുകൾ കഴിഞ്ഞു. മൂന്നാർ തന്നെ നമ്മൾ അൻപത്തിരണ്ട് ട്രിപ്പുകൾ മൂന്നാർ മാത്രം വന്നിട്ടുണ്ട്.
ഈ K S R T സിയുടെ ഈ budget tourism പദ്ധതിയിൽ ഒരു പിന്നെ വീട്ട് വീട്ടമ്മയ്ക്കോ അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടിക്കോ ധൈര്യമായിട്ടും ഒറ്റയ്ക്ക് എത്ര ദൂരം വേണമെങ്കിലും യാത്രയിൽ പങ്കെടുക്കാം. വളരെ സുരക്ഷിതമായിട്ട് അവർക്ക് അതിൽ പങ്കെടുക്കുകയും ആസ്വദിക്കുകയും ചെയ്യാം.
യാത്രകൾ വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഈ യാത്രകൾ കൂടുതലായി വരട്ടെ. budget tourism എന്നും നിലനിൽക്കട്ടെ.
രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ചെലവ്. ഇതിൽ താമസം, ഭക്ഷണം, മീശപ്പുലിമലയിലേക്കുള്ള ജീപ്പ് യാത്ര എല്ലാം ഉൾപ്പെടുന്നു. K S R T സിയുടെ ആദ്യ meeshapulimala യാത്രക്കാരെ മൂന്നാറിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഞങ്ങൾ ഇതുപോലെയുള്ള അതിഥികളെ സ്വീകരിക്കാനുള്ള അവസരം കിട്ടിയതിൽ അതിയായ സന്തോഷത്തോടുകൂടിയാണ് നിങ്ങൾ ഓരോരുത്തരെയും ഈ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
രണ്ട് ദിവസത്തെ യാത്രയാണ് K S R T C ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിന് വീണ്ടും മീശപ്പുലിമലയിലേക്ക് K S R T C service നടത്തുന്നുണ്ട്. പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സീറ്റ് ബുക്ക് ചെയ്യാം. Mathrubhumi news, Idukki.
സാധാരണയായി K S R T സിയെ കുറിച്ച് വാർത്ത പങ്കുവയ്ക്കുമ്പോൾ എപ്പോഴും നഷ്ടത്തിന്റെ വാർത്തകളായിരിക്കും ഉണ്ടാവാറ്. പക്ഷേ സമീപകാലങ്ങളിലായി അതിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ അതാ budget tourism കഴിഞ്ഞ വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ വിചാരിച്ചതിലും അധികം ലാഭമാണ് കൊയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് ഈ ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി മീശപ്പുലിമലയിലേക്ക് സംഘടിപ്പിച്ച യാത്രയെ കുറിച്ചാണ്. അതെന്തായാലും അടിപൊളിയായി ഒരുപാട് ആളുകളാണ് ആ യാത്ര എൻജോയ് ചെയ്ത് പോയത്. ജെയിനസ് രാജ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജെയിൻ, ഈ meeshapulimala എന്ന് പറയുന്നത് ഇടുക്കിക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ഏത് യാത്രയെക്കുറിച്ച് ചോദിച്ചാലും ആദ്യം ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കുക, നിങ്ങൾ മീശപ്പുലിമലയിൽ മഞ്ഞ് വീഴുന്നത് കണ്ടിട്ടുണ്ടോന്നാണ്. അത്ര ഭംഗിയാണത് കാണാൻ. അപ്പൊ ഇനി സ്വയം ഫ്രണ്ട്സൊക്കെ ആയി അങ്ങനെ പോകാൻ ഒരു വണ്ടിയില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നേരിട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് എന്തായാലും ആനവണ്ടി കയറി അങ്ങ് വെച്ച് കാച്ചാം. അപ്പൊ നേരെ അവിടെ ചെന്ന് ആഴ്ചയൊക്കെ ആവോളം കണ്ട് ആസ്വദിച്ച് അവിടുത്തെ മഞ്ഞ് വീഴുന്നതൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് തിരിച്ചു പോരാം, അല്ലെ?
K S R T C അതിൻ്റെ ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി ഏതാണ്ട് അറുന്നൂറിലേറെ ആ, സർവീസുകൾ ഇതുവരെ നടത്തിയിട്ടുണ്ട്. വലിയ വിജയമാണ് ആ, ഈ budget tourism. പക്ഷേ ആദ്യമായിട്ടാണ് മീശപ്പുലിമലയിലേക്ക് ഒരു സർവീസ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ സർവീസ് നടത്തുന്നത്. ഏതാണ്ട് മുപ്പതിലധികം ആ, വിനോദസഞ്ചാരികൾ ആ, ഈ സർവീസിന്റെ ഭാഗമായി. ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ആ, ഇതിനായി ചെലവ് വരുന്നത്. നമുക്കറിയാം, ആ, ഒരു ഒരു വ്യക്തി സ്വന്തം നിലയിൽ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ അതിൽ കൂടുതൽ ചെലവ് ആ, മീശപ്പുലിമല വരെ പോയി തിരിച്ചു വരുന്നതിനുണ്ടാകും. കാരണം താമസം, ഭക്ഷണം ഉൾപ്പെടെയുള്ള ചെലവുകൾ, അതോടൊപ്പം തന്നെ മൂ- ആ, ആ, ഇതിൻ്റെ ജീപ്പ് ട്രക്കിംഗ് ഉൾപ്പെടെയുള്ള ആ, ചെലവുകളാണ് ഇതിന് വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് ഒരു റീസണബിൾ റീസണബിൾ ആയിട്ടുള്ളൊരു തുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. ആ, നമുക്കറിയാം, ആ, meeshapulimala അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ആ, പുലർകാലത്ത് അവിടെ സൂര്യോദയം കാണാൻ നിരവധി വിനോദസഞ്ചാരികൾ വരുന്ന ഒരു മേഖല കൂടിയാണ്. അത് മാത്രമല്ല, ഇത്തരം K S R T C ഇത്തരം സർവീസുകൾ ആരംഭിക്കുമ്പോൾ അത് ആ മേഖലയുടെ വികസനത്തിന് കൂടി ആ, ഉതകുന്ന തരത്തിലുള്ള ആ, ഒന്നായി മാറുന്നുണ്ട്. പ്രത്യേകിച്ച് അങ്ങോട്ടേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്നു, അവിടെ ജീപ്പ് ഡ്രൈവർമാർക്ക് അധികം ഓട്ടം കിട്ടുന്നു, ആ, കടകളിൽ കച്ചവടം നടക്കുന്നു. അങ്ങനെ ആ, ഒരു മേഖലയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടി ഉതകുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് കെ എസ് ആർ ടി സിയുടെ budget tourism എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ആദ്യമായിട്ട് സർവീസ് നടന്നത്. ആ സർവീസിന് മൂന്നാറിൽ വലിയ സ്വീകരണം നൽകി. അതിനുശേഷമാണ് വിനോദസഞ്ചാരികളെ ജീപ്പിൽ ആ, മീശപ്പുലിമലയിലേക്ക് കൊണ്ടുപോയത്. ആ, പിറ്റേ ദിവസം ഒരുപക്ഷെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു service K S R T C മറ്റ് ആ, ആ, ഒരെണ്ണം നടത്തുന്നുണ്ടോ എന്ന കാര്യം ആ, ഉറപ്പില്ല. എന്തായാലും വളരെ അപൂർവമായിട്ടുള്ളൊരു സർവീസാണ്. ഇനി ഇരുപത്തിമൂന്നാം തീയതി വീണ്ടും K S R T C മീശപ്പുലിമലയിലേക്ക് service നടത്തുന്നുണ്ട്. ഇതിന് ത- ഇതിനകം തന്നെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയും ആ, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇ- ഒറ്റയ്ക്ക് പോരാനോ അല്ലെങ്കിൽ കുടുംബമായി പോകാനോ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കെ എസ് ആർ ടി സിയെ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയിൽ ബുക്ക് ചെയ്യാം. വെഞ്ഞാറമൂട് നിന്നാണ് സർവീസ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, വലിയ ആകർഷകമായിട്ടുള്ളൊരു ആ, സർവീസാണ് എന്ന് തന്നെ പറയേണ്ടി വരും. K S R T C കൂടുതൽ ഗ്രാമീണ മേഖലയിലേക്ക് ഇത്തരം budget tourism പദ്ധതികൾ ആരംഭിക്കണം. അങ്ങനെ തദ്ദേശീയമായിട്ടുള്ള ടൂറിസം കേന്ദ്രങ്ങൾ വികസിക്കുന്നതിനൊപ്പം കെ എസ് ആർ ടി സിക്ക് ഒരു വരുമാനം ആ, കൂടി എത്തുന്നതാണ് എന്ന് കൂടി മനസ്സിലാക്കുന്നു. എന്തായാലും K S R T C നമുക്കറിയാം മൂന്നാറിൽ രണ്ട്
ശരി ശരി അപ്പൊ budget tourism വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പൊ ഇനി meeshapulimala കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത ഇരുപത്തിമൂന്നാം തീയതിയാണ് ഇനി പുതിയ സർവീസ് ഉള്ളത്. അപ്പം നേരത്തെ തന്നെ ബുക്ക് ചെയ്തോളൂ, കണ്ട് ആസ്വദിച്ച് തിരിച്ചു പോന്നോളൂ.